Premium modal silk collections unstitched മെറ്റീരിയലിൽ ചോദിച്ച ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ 3 പീസ് സെറ്റ് അല്ല, ടോപ്പിന്റെ മെറ്റീരിയലും ദുപ്പട്ടയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. എ ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ ഫ്ലെയർഡ് ആയിട്ടോ സ്ലിറ്റഡ് ആയിട്ടോ ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിൽ അടിപൊളി പാറ്റേൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മൊഡാലാണ്, പ്രീമിയം കളക്ഷൻസ് ആണ്. 1899 റേഞ്ച് വരുന്നത് കേട്ടോ. 1899 ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. മൊഡാൽ എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഒതുങ്ങി അതുപോലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല എന്താ പറയാ, നമ്മുടെ ബോഡിയോട് അത്രയും കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഞാനൊരു നേവി ബ്ലൂ അല്ല, ഒരു ഇങ്ക് ബ്ലൂ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് എന്താ നിങ്ങൾ ഇട്ട് കണ്ടോന്ന് അറിയില്ല, ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഇട്ട് ചെയ്തോന്ന് എനിക്കറിയില്ല. ഇത് അതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Must buy item, amount affordable ആണ്. മൊഡാൾ നോക്കിയിരുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. 1899 ആണ്. പ്യോർ മൊഡാളാണ്. റേറ്റ് 1899 ആണ് കേട്ടോ. മൈക്ക് പോയോ? ഫസ്റ്റ് കളർ അപ്പൊ നമ്മൾ കണ്ടു. സെക്കൻഡ് കളർ ഒരു ബ്ലാക്ക് ആണേ, ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മൊഡാൾ സിൽക്കിന്റെ സാരി വന്നപ്പോഴും അതുപോലെ തന്നെ എന്താ പറയാ, ശരിക്കും നമ്മൾ കൊണ്ടുവന്നത് പ്രീമിയം മൊഡാളിന്റെ സാരി അല്ല, സെമി മൊഡാളിന്റെ സാരിയാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അന്ന് തന്നെ ഹെവി ഡിമാൻഡ് അപ്പോഴൊക്കെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് മൊഡാളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ദേ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1899 ആണ്. ബ്യൂട്ടിഫുൾ. നമുക്ക് എപ്പോഴും നമ്മുടെ എന്താ പറയാ ശരീരത്തോട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു നോക്കുക. ഭയങ്കര എന്താ പറയാ നല്ല രസമാണേ, നല്ല ഭംഗിയുള്ള അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് മൊഡാള് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്താ കണ്ടോ, ഇത് യോക്കിന് താഴേക്ക്, അതായത് നമ്മുടെ താഴേക്ക് വന്നിട്ട് നല്ലൊരു എന്താ പറയാ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. നമ്മുടെ എന്താ കലങ്കാരിയുടെ ഒക്കെ പോലത്തെ പ്രിന്റ് വന്നിട്ടുണ്ട്. അതിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1899 ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. പിന്നെ വരുന്നത് ഈ ബ്ലൂ ആണ് ഞാൻ എടുത്തത് കേട്ടോ. എനിക്ക് ഈ പ്രിന്റ് അല്ല, ഈ ബ്ലൂവിന്റെ തന്നെ എന്താ പറയാ ഒരു ഫ്ലവർ മോട്ടീഫാണ് ഞാൻ എടുത്തത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഫുൾ സ്ലീവ് ചെയ്തിടണം കേട്ടോ. ഫുൾ സ്ലീവ് ചെയ്തിട്ടാ നല്ല ഭംഗിയായിരിക്കും. എടാ ഇത് ദുപ്പട്ടയാണോ? ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയും ഇതിന്റെ ബോഡി പ്രിന്റും നമുക്ക് തന്നെ മാറിപ്പോകും കേട്ടോ. കാരണം ആ സെറ്റ് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കൺഫ്യൂഷൻ അടിക്കും ഏതാണിതെന്ന് ആലോചിച്ചിട്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ ദുപ്പട്ട വേഗം സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. 1899 ആണ് റേഞ്ച് വരുന്നത്. പിന്നെ വരുന്നത് ഒരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ. കോഫിയിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലീഫ് മോട്ടീഫ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs ഇന്റെ എന്താ പറയാ മോഡൽ കളക്ഷൻസ് ആണ്. അൺസ്റ്റിച്ചഡ് ചുരിദാർ സ്യൂട്ട്സ് ആണ്.
സാരീസിന്റെ കാര്യമൊക്കെ രാവിലെ നമ്മളൊരു ഹാൻഡ് വർക്ക് സാരീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നല്ല എൻക്വയറി ആയിരുന്നു. ഇനിയും ഒരുപാട് ഹാൻഡ് വർക്ക് സാരീസ് ഒക്കെ വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക. ദീപാവലി ആയിട്ട് എനിക്ക് തോന്നുന്നു ദീപാവലി ആയിട്ടും നമുക്ക് എന്താ പറയാ, ഇനിയിപ്പോ ഡെസ്പാച്ച് ഒക്കെ ദീപാവലിക്ക് മുമ്പ് എത്തുമെന്ന് എനിക്കറിയില്ല. ഒന്നാമത് നമ്മുടെ കൊറിയർ സർവീസ് ഇപ്പം ഭയങ്കര ഡിലേ ആണ്. ഡിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 to 10 working days പറഞ്ഞാലും ചില ഇതൊക്കെ പെട്ടെന്ന് എത്തും കേട്ടോ. എന്നിരുന്നാലും ആലുവ സൈഡൊക്കെ ഭയങ്കര ഡിലേ ആണ് നമ്മുടെ ഡെലിവറി. മാക്സിമം 10 ഡേയ്സ് അല്ലെങ്കിൽ മിനിമം 10 ഡേയ്സ് തന്നെ എടുക്കുന്നുണ്ട്. അത്രയും പാക്കേജ് ആണ് ആ സൈഡിലോട്ടൊക്കെ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. പിന്നെ വരുന്നത് പണ്ടൊക്കെ നമുക്ക് ഈ ഫോറിനിൽ നിന്നൊക്കെ എന്താ പറയാ വീട്ടില് എല്ലാരും ഡ്രസ്സൊക്കെ കൊണ്ടുവരത്തില്ലേ, മെറ്റീരിയലൊക്കെ. അന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി മൊഡാലിന്റെ ഫാബ്രിക് അവർ കൊണ്ടുവന്നിരുന്നു. നമുക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് അന്ന് ഇതിന്റെ സ്കേർട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ എനിക്കത് ഫീൽ ചെയ്യുന്നു ഈ ഒരു കളറും കൂടെ കണ്ടപ്പോഴത്തേന്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ദുപ്പട്ട ഉണ്ടെങ്കിൽ നമുക്കൊരു ടോപ്പിന് തികയോ? തികയല്ലേ? വേണമെങ്കിൽ ഈ ദുപ്പട്ട വെച്ച് നിങ്ങൾക്ക് ഒരു ടോപ്പ് അടിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇതിനേക്കാളും കുറച്ചുകൂടി എറിച്ച് നിൽക്കുക ഇത് ടോപ്പ് അടിച്ചാലായിരിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. മൊഡാലാണ് ഫാബ്രിക് വരുന്നത്, പ്രീമിയം കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 1899 ആണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. എപ്പോഴും മൊഡാലിലെ മെറൂണ്, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ എന്താ പറയാ മറ്റേ എന്താ പറയുന്നത് കലംകാരിയെ പോലെ വരുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം ഒരേ കളർ അത് തന്നെയാ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ആ ഒരു പ്രിന്റും കൂടെ വരുമ്പം കണ്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ വരുന്ന ലീഫ് പ്രിന്റിന്റെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ബ്ലൂവിന്റെ എക്സാക്ട് മെറൂൺ ഷെയ്ഡ്. മെറൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശിങ്കാറില്ലേ, പണ്ടത്തെ നമ്മുടെ പൊട്ടിടുന്ന ശിങ്കാർ, ആ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ടേ. അപ് ടു 47 ലെങ്ത് വരെ നമുക്ക് ടോപ്പിന് എടുക്കാൻ പറ്റും. 47 അല്ല, അത്യാവശ്യം തയ്ക്കാൻ അറിയുന്നവരുടെ കൈ കിട്ടിയാൽ നമുക്ക് 48 വരെയൊക്കെ കിട്ടും. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എല്ലാത്തിനും ദുപ്പട്ട ബേഷാണ് കേട്ടോ. സൂപ്പറാണ് എല്ലാത്തിനും ദുപ്പട്ട. അടുത്തത് ഒരു ബ്ലാക്ക് ആണേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs ഇന്റെ Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അതിന്റെ നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ ദുപ്പട്ട. നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള 2.5 മീറ്റേഴ്സ് ഉണ്ട് കേട്ടോ. സ്ലിറ്റ് എന്ന് വെച്ച് ഡബിൾ എക്സലുകാർക്ക് പറ്റില്ലായിരിക്കും, എനിക്കൊക്കെ പറ്റും അല്ലേ. പിന്നെ വരുന്നത് ദേ ഒരു ഡസ്റ്റി ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങോട്ട് അയച്ചോ പിള്ളേരെ. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ നമുക്ക് രണ്ട് ടോപ്പായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതിന്റെ ഇപ്പൊ കണ്ടതിന്റെ തന്നെ ഒരു ഡസ്റ്റി ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് മൊഡാലിൽ നമ്മളെ കൊണ്ടുവന്നിട്ടുള്ളത്. 1899 ആണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്കൊക്കെ നോക്കിയിരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം നായക്കോട്ടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ. വളരെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ.